ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വ്ളോഗാണ്. ഞാൻ പുറത്തോട്ടൊന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഭയങ്കര മഴ.
മോനങ്ങോട്ട് ചെന്ന് ക- തുറക്ക്, ഞാനങ്ങോട്ട് പിടിച്ചു തരാം. അല്ലെങ്കിൽ പിന്നെ നനയുന്നു.
ആ പൊക്കോ പൊക്കോ പൊക്കോ.
കേറിക്കോ.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്നലെ നമുക്ക് കൊല്ലം വരെ പോകണം. ഏതോ ഒരുത്തൻ നമ്മുടെ പേരിൽ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. സോ അതെന്താണെന്ന് അറിയണം, അതിനുവേണ്ടിയാണ് കൊല്ലം വരെ പോകുന്നത്. ഇത് ഇതാണ് നമ്മുടെ മന്ദാകിനി. ഇത് അവിടം വരെ പോയില്ലോ എന്ന് എനിക്കറിയില്ല, ചുമ്മാ പറഞ്ഞാൽ പോവും. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ആദ്യത്തെ വ്ളോഗിലേക്ക്, നമ്മുടെ പുതിയ ചാനലിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര മഴ ഗൈസ്, ഒടുക്കത്തെ മഴ. ഓ, ഞാനിപ്പോൾ കുണ്ടറ എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പോകണം. ഒരാളെ കൂടെ കൂട്ടാറുണ്ട്, അയാളെ കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. ഈ മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്, വണ്ടിക്കകത്ത് മൊത്തം വെള്ളമായിരിക്കും. ഇത് കണ്ടോ, വണ്ടിക്കകത്ത് വെള്ളം. ഇത് എവിടുന്ന് ചോരുന്നെന്ന് ഒരു പിടുത്തവും ഇല്ല. വരൂ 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 വരൂ, come on come on, bye bye.
Vlogging channel, vlogging channel. ഇതൊക്കെ എന്ത് സംഭവം? ചെറിയ ക്യാമറ
ഈ ഇതൊക്കെ ഇത് എന്തുവാ നീ വിചാരിച്ചെന്നെ പറ്റി? ഇതെല്ലാം എന്തെങ്കിലും വിചാ നമ്മുടെ വ്ളോഗ് ചാനലിലേക്ക് പുതിയൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട് ഗൈസ്.
രണ്ടും കൽപ്പിച്ച. Hi guys, hi hi hi. തീർച്ചയായിട്ടും ഇതും കൂടി നീ അളിയാ, നീ കുടുംബപരമായിട്ട് വ്ലോഗ് ചെയ്യണമെന്ന് എന്റെ ഒരു ആഗ്രഹം.
ഊഞ്ഞാലാകല്ലേ, ഊഞ്ഞാലാക്കല്ലേ.
അതാണ് എങ്കിലും സെറ്റ് ആവത്തോളം അളിയാ.
നമ്മള് സ്റ്റേഷനിലോട്ട് പോവാണ്. എന്നെ അവിടെ പിടിച്ചിട്ടാണ് ജാമ്യം എടുക്കാൻ ആരെങ്കിലും വേണമല്ലോ.
അതെ അതെ, എന്തായി തീരുമെന്ന് കണ്ടറിയാ.
എന്താ എങ്ങോട്ടാ പോണ്ടേ?
നേരെ പോട്ട്.
ഓക്കെ,
സോ ഗൈസ്, അങ്ങനെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു
ആടാ തുടക്കം തന്നെ വണ്ടി ഓഫായി.
എടേ വള്ളംകളി എന്റെ അകത്ത് കണ്ടോ നീ?
ഞാൻ മുഴുവൻ മഴയായിട്ടാ ഇതിനകത്തോട്ട് കയറിയത്. അപ്പൊ ഇതിനകത്ത് വെള്ളം.
ഇതിനകത്ത് മഴ, ഇതിനകത്ത് മഴയോട് മഴ.
വേറൊരു കോമഡി, അതുലിനെ അതുലിന്റെ പേര് കേസ് കൊടുത്ത്
അവനെ പോലീസ് നോക്കിയോ?
രേണു രേണുസുധിയും കുടുംബവും മുഴുവനും അതിന്റെ പേര് തിരുവനന്തപുരം സൈബർ സെല്ലില്.
പോടാ പോടാ, ഇനി
എന്നിട്ട് അതുലിനെ പോലീസുകാർ വിളിപ്പിക്കുന്ന ദിവസം സകലമാന മീഡിയക്കാരുമായിട്ട് രേണുസുധിയും ടീമും അവിടെ എത്തുന്നു.
പോണോ? ഓ എന്റെ ദൈവമേ,
വൻ പരിപാടികളാ,
വൻ പരിപാടികളാണ്. അവനെന്തോ അത്രയ്ക്ക് അപരാധം പറഞ്ഞു.
ഒന്നും പറയണ്ട.
ഇനി
എന്തോ മറ്റേ പെങ്ങളെ പറഞ്ഞെന്നോ അവരുടെ അച്ഛനെ പറഞ്ഞെന്നോ രേണുസുധിയുടെ അച്ഛനെയൊക്കെ പറഞ്ഞു.
എങ്ങോട്ടാ?
നേരെ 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 രേണുസുധി ആ രേണുസുധിയുടെ അച്ഛനെയൊക്കെ പറഞ്ഞെന്നാണ് പറയണത്.
രേണു അച്ഛനൊക്കെ പറഞ്ഞു ഇവൻ. എന്താ പിള്ളേരെ കേക്കുന്ന ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന?
ഇത്ര നിങ്ങൾ ഭയങ്കര എളുപ്പമാന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനൊന്നും അല്ല, ഇതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടായത്.
ആ ഇപ്പൊ കണ്ടില്ലയോ, ഏതോ ഒരുത്തൻ എവിടെയോ കടന്ന് എനിക്ക് എനിക്കൊരു ഇത് തന്നതാ.
സത്യം എന്തിനാണോ അത് അതിന്റെ?
എനിക്ക് ലിറ്ററലി മനസ്സിലായിട്ടില്ല ഏത് വീഡിയോക്കാന്ന് മനസ്സിലായത് നിങ്ങൾക്ക്. ഇല്ല, ഒരു കൊച്ചിനെ അല്ല ചാലക്കുടിയിൽ ഒഴുകിക്കൊണ്ടില്ലായിരുന്നു അമ്മ.
അതെ അതെ അതെ,
ആ ഒരു വീഡിയോക്ക് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, അതിനകത്ത് ഒന്നും പറഞ്ഞിട്ടില്ല, ഒഫൻസീവായിട്ടൊരു ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടില്ല, ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ആ വീഡിയോയ്ക്ക് പേരിൽ ഏതോ ഒരു നാറി കൊണ്ട് കേസ് കൊടുത്തേക്കുന്നത്.
അത് മൺമില്ലും കയറി എനിക്ക് ഇത്രയും കേസില്ല.
അതെ, ആ ഇപ്പുറത്തൊരു നിൽക്കുന്നത് വൺ മില്യൺ
ഞാൻ എവിടോ കിടക്കുന്ന ഒരു പാവപ്പെട്ട പാരാത്രയ്ക്ക് കക്കാൻ കയറുന്ന കള്ളന്റെ ഫോട്ടോ എടുത്ത് തമ്മിൽ വെച്ചിട്ട് എനിക്ക് വന്നില്ല.
അവന് കേസ് വന്നില്ല, എനിക്ക് കേസ് വന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വീഡിയോ ചെയ്ത ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനും ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല.
അത് കാര്യം എന്ന് പറഞ്ഞാൽ അത് ആഡ് സ്യൂട്ടബിലിറ്റിയാണ്. ഇങ്ങനെയുള്ള സെൻസിറ്റീവ് കണ്ടന്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്താൽ നമുക്ക് റവന്യൂ കിട്ടില്ല. അതാണ് ചില ആൾക്കാരുടെ വിചാരം കാണും നമ്മളിതിൽ നിന്ന് ഇങ്ങനെ. അതല്ല, ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇതുപോലാണ് പല വീഡിയോയുടെ അവസ്ഥയും. എന്നിട്ട് അതിന്റെ പേരിൽ ഞാനിപ്പം എന്റെ കരുനാഗപ്പള്ളി നിന്ന് കൊല്ലത്ത് വന്നേക്കും ഈ പണ്ടാരം മഴയത്ത്.
ഇല്ല, ആ കേസ് കൊടുത്ത ആരാണെന്ന് അറിയണം.
അവനെ അറിയണം, അവനെ അവൻ ഏതവനാ അറിയണമെന്ന് അറിയണമല്ലോ, അവനെയാണ് അറിയേണ്ടത്.
അവനെയാണ് അറിയേണ്ടത്, അവനെയാണ് അറിയേണ്ടത്.
അതൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഒരു അക്ഷരം പോലും ആ കൊച്ചിന്റെ പേര് പോലും ഞാൻ മിണ്ടിയിട്ടില്ല അതിനകത്ത്. എന്നിട്ട് ഏതവനാണ് ആ കേസ് കൊടുത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് ആരാന്നറിയോ? നമ്മുടെ മറ്റേ ദിയാകൃഷ്ണയുടെ കേസിൽ നമ്മുടെ വീട്ടിൽ വന്ന പോലീസുകാരുണ്ടല്ലോ, പുള്ളിയാണ് എന്നെ വിളിച്ചത്.
ആ
അന്ന് എടുത്ത് പറഞ്ഞ അനന്തു ഇതുപോലെ ഒരു സംഭവം വന്നിട്ടുണ്ട്, കേസൊന്നും എടുക്കാൻ പറ്റത്തൊന്നുമില്ല, കംപ്ലൈന്റ് ആയിട്ട് വന്നേ ഉള്ളൂ, അവർക്ക് കമ്മീഷണർ ഓഫീസ് ഡയറക്റ്റ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇവിടെ വരന്ന് വരണമെന്ന് പറഞ്ഞു.
അതെ.
എൻ്റെ അടുത്ത് ഞാൻ മൂന്ന് ദിവസമായി വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോഴാണ് സമയം കിട്ടി, അതുകൊണ്ട് ഇപ്പോഴാണ് പോകുന്നത്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
സോ അങ്ങനെ ഇനി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് കാണാം.
അതെ, പോലീസ് ക്യാൻറ്റീനിലെ കട്ടൻ ചായ.
അത് സൂപ്പറാണ്.
നമ്മളങ്ങനെ പോലീസ്
പോലീസ് ക്യാൻറ്റീനിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ക്യാൻറ്റീനിൽ കയറി ചായ കുടിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
നല്ലൊരു experience അല്ലായിരുന്നു?
അതിനാണ് പോലീസ് ക്യാൻറ്റീനിൽ വന്ന് ചായ കുടിക്കുന്നത്.
ഈ കേസ് കൊടുത്ത മഹാൻ്റെ അടുത്ത് പറയാനായിട്ടുള്ളത്, അവർ പറഞ്ഞൊരു കാര്യമാണ്, ഒരുപാട് കേസുകൾ അവർക്ക് ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടി ഈ തലവേദനയൊക്കെ ഏതവന്മാരാണ് ഉണ്ടാക്കി വയ്ക്കുന്നതെന്നാണ് ചോദിച്ചത്.
പടച്ചു പുള്ളി. ഇത് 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 ഒരു ഇതും ഇല്ലാത്ത ഇതാണ്, മനസ്സിലായോ?
എന്തോന്നട ഇത്?
വെറുതെ നമ്മളെ വിളിച്ചു നിർത്തിയിട്ട് നമ്മുടെ സമയവും ആ പോലീസുകാരുടെ സമയം കളയുന്നല്ലാതെ ഒരു ഗുണവും ഇല്ല നിങ്ങൾക്ക്.
എ ഐ ജനറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ ആണ് ആ കുട്ടിയുടെ. അതിന് യോമാർ പറയണത് ആ ഒറിജിനൽ ഫോട്ടോ നമ്മൾ വെച്ചതെന്നാണ് കംപ്ലൈൻറ്റ് കൊടുത്തവൻ.
അതെ.
എന്തോന്നട ഇത്?
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
അതെ
പോലീസുകാരുമായിട്ട് വളരെ സൗമ്യമായി നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്.
അതെ
എടാ, ഏതവനാണ് ഇങ്ങനെ കേസ് കൊടുക്കുന്നത്?
കുറച്ച് പോലീസുകാരായിട്ട് കമ്പനി ആയിട്ടുണ്ട്.
അതെ.
അതെ, നിങ്ങൾക്കുള്ള പണിയെല്ലാം പുറകെ വരുന്നുണ്ട്. എന്ത് പ്രയാതി ഉണ്ടെങ്കിലും ഇനി പോകുന്നേക്കാനാ പറഞ്ഞത്, ഒരു കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന്
തിരിച്ചു പോണം, തിരിച്ചു പോണം, ഇവിടെ
ഏതെങ്കിലും ഒന്ന് പറ പുല്ലേ.
വഴിതെറ്റി. ഓക്കെ, അങ്ങനെ സൈബർ പോലീസിൽ എത്തിയിരിക്കുകയാണ്. ഫേക്ക് I ഡിക്കകത്തുനിന്നൊക്കെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. എന്തോന്നടേ ഇത്? നിനക്കൊന്നും അത്രയ്ക്ക് വയ്യേ?
വയ്യടാ, എന്തിനാ നമ്മളെ കൂത്തിരിക്കാൻ നിൽക്കുന്നത്?
ഒളിച്ചും പാത്തും കൊണ്ടൊന്ന് കൊടുക്കുന്നോടാ പരമനാറികളാ നീയൊക്കെ. അതും ആ കുട്ടിയെ പറ്റിയിട്ട്, ആ കുട്ടിയുടെ, ഞാൻ കൂടുതൽ അതിനകത്ത് പറയുന്നില്ല, ഇതിനകത്ത് ആ ഒരു വിഷയത്തിനകത്ത് വരെ നീയൊക്കെ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്നൊന്ന് ആലോചിച്ച് നോക്കണേ.
നാളെ പറ ഇങ്ങോട്ട്, ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുവോ.
പറയാം എടാ, സ്വന്തം ഐഡന്റിറ്റി പോലും പറയാനായിട്ട് താല്പര്യമില്ല.
അതാ എടാ, കേസ് കേസ് കൊടുക്കുമ്പോ അറ്റ്ലീസ്റ്റ് ഗട്സ് വേണോടാ.
എടാ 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 സ്വന്തമായിട്ട് നീ സ്വന്തം നിന്റെയൊക്കെ പ്രൊഫൈലിൽ നിന്ന് നിനക്കൊക്കെ നീയൊക്കെ അത്രയ്ക്ക് തൻ്റെ ഇടമുള്ളവനാണെ കൊടുക്ക്. ഏ അതിനൊരു അന്തസ്സുണ്ട്. പരമനാറികളെ ഒളിച്ചും പാത്തും കേസ് കൊടുക്കുന്നത്. എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ലല്ലേ എഴുതി വെച്ചിരിക്കുന്നത്.
ആ അത് എഴുതി വെച്ചപ്പുണ്ട്, എഴുതി വെച്ചേക്കുന്നു ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ലെന്ന്. വാട്ടി
പിന്നെ എന്തിനാണ് നീയൊക്കെ കേസ് കൊടുക്കുന്നത്? എൻ്റെ പൊന്നു
അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളു, അത്രയ്ക്കേ ഉള്ളു, മനസ്സിലായോ? അത്രയ്ക്കേ ഉള്ളു.
എടാ, ലൈഫിൽ നിനക്കൊന്നും ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ഏ എന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു കാര്യം കൂടെ ഇവനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന്.
എന്നാ ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ നിനക്കൊക്കെ കടി പറ.
എടാ എടാ നാറി, ആ വീഡിയോ അത് ആ വീഡിയോ ഇട്ട ഒരു യൂട്യൂബറിനും ഒരു രൂപ പോലും മോണിറ്ററി ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല.
ആഹാ
കാര്യം എന്ന് പറഞ്ഞാൽ ആഡ് സൂട്ടബിലിറ്റി അണ്ടർ വരുന്ന സാധനമാണ്. താണ്ട് ഈ ഇരിക്കുന്നവന്റെ ഇവന്റെ ഒരു വൺ മില്യൺ ആണ് ആ വീഡിയോ കയറിയത്.
എടാ പര പരമനാറി,
ഒരു രൂപ പോലും ഇവന് കിട്ടിയിട്ടില്ല, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. അന്നേരം നമ്മൾ എല്ലാ കണ്ടന്റും അങ്ങ് മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഒന്നും അല്ല ഉണ്ടാക്കണം. ആദ്യം ആ മനസ്സിലാക്കുക കേട്ടോ.
പത്ത് ലക്ഷം പേരാണ് എൻ്റെ വീഡിയോ കണ്ടത്. ഒരു രൂപ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടില്ല.
രണ്ട് ലക്ഷം പേര് എന്റെ കണ്ടിട്ടുണ്ട്.
ആ അതിൽ നിന്ന് എവനും ഒരു പൈസ, അത് എൻ്റെ അറിവിൽ ഈ യൂട്യൂബർ ഈ യൂട്യൂബേഴ്സ് ഈ ഒരു കോണ്ടന്റ് ചെയ്ത ഒരു മനുഷ്യർക്കും കിട്ടിയിട്ടില്ല. അറിയോ? മോണിറ്ററി ബെനിഫിറ്റ് നാണോ മാനോ കെട്ടവന്മാർ.
എടാ അത് നമ്മൾ അറിഞ്ഞോണ്ട് തന്നെയാണ് ചെയ്തത്. അത് ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മോൺ ഈ സാധനം കിട്ടത്തില്ലെന്ന് അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാണ് ചെയ്തത്. അത്രയും വലിയൊരു സെൻസിറ്റീവ് ടോപ്പിക് ഇരിക്കുമ്പോ സംസാരിക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഇതൊക്കെ കേസ് നീ ഇനി നീ ഇനിയും കൊടു. ഏഹ് നിന്റെ ഐഡന്റിറ്റി എടുക്കാൻ വലിയ പാടൊന്നുമില്ല, പക്ഷെ നമുക്ക് താല്പര്യമില്ല, അത്രേ പറയുന്നുള്ളൂ.
നിന്റെയൊക്കെ നിന്റെയൊക്കെ പുറകെ വന്നിട്ട് സമയം കളയാനില്ല മോനെ.
കൊടു കൊടു കൊടു. അതാ
അതാണ്
മോണിറ്ററി ബെനിഫിറ്റ്.
ആ മോണിറ്ററി എഴുതി വെച്ചേക്കണ മോണിറ്ററി ബെനിഫിറ്റ്. ഇവനെ ഇവനെ മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടി മാത്രമാണ്. മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ഉണ്ട്, പക്ഷെ എല്ലാ വീഡിയോ അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കില്ല കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ സ്റ്റേഷനിൽ ഇറങ്ങി എൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് രണ്ട് ഷവർമ്മ കുത്തിക്കെട്ടാന്ന് വിചാരിച്ചു. അന്നേരം ദാണ്ട് ഇവിടെ ഈ ഏതാണ്ട് ഈ ഒരു കട ഗൈസ്, ഈ കൊള്ളത്തില്ലെങ്കിൽ നാറി ഞാൻ പഞ്ഞിക്കിടും.
അതെ അതെ സൂപ്പറാ. നീ നീ കഴിച്ചു നോക്കണം. കൊല്ലത്ത് വരുന്നവരാണെങ്കിൽ അൾട്ടാസയിലെ ഷവർമ്മ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
അൾട്ടാസ് എന്നൊക്കെയാണ് പേര് കേട്ടോ. നമ്മൾ ഷവർമ്മയുടെ റിവ്യൂ പറയുന്നതായിരിക്കും. നോക്കട്ടെ, വരട്ടെ, സാധനം വരട്ടെ. ഇപ്പം പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരുമെന്നാ പറഞ്ഞേക്കുന്നത്. ആണ് ഗൈസ് ഷവർമ്മ നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മളിപ്പോൾ എടുത്ത് കഴിക്കാൻ പോകണം കേട്ടോ. ഇവൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആദ്യം ആദ്യത്തെ കടി
ഫസ്റ്റ് പറയടാ പറയടാ
കൊള്ളാം,
പറയടാ, എങ്ങനെയുണ്ട്?
കൊള്ളാം ഗൈസ്,
സെറ്റല്ലേ?
സംഭവം സെറ്റാ.
ഒന്നുകൂടെ ഒന്ന് കടിക്കൂ, ഒന്ന് ഇരുത്തി കടിക്കൂ.
ഇത് നൈസാട്ടോ, കൊള്ളാം, അടിപൊളി.
ഫാനായി പോകും നീ ഇവിടുത്തെ സെറ്റ് സാധനം അളിയാ.
ഇതിന്റെ റിവ്യൂ ഒന്നും പറയാൻ അറിയില്ല, പക്ഷെ സാധനം കൊള്ളാം, അടിപൊളി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ, സംഭവം കൊള്ളാം.
ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ട്
മതി തിന്ന പിടി. അളിയ ഞാൻ അവിടുന്ന് ഇവിടെ വരും അളിയാ, ഞാൻ ഇത് കഴിക്കാനൊക്കെ ചില സമയത്ത്
ഇത് മുടങ്ങിയിട്ട് വരാം. ഓക്കെ, നമ്മളിപ്പോൾ വർക്കലയിലാണ് ഗൈസ്. എനിക്ക് ക്രിഞ്ചാണ് ഗൈസ് ഇങ്ങനെ നോക്കി സംസാരിക്കുന്നത്. സത്യമായിട്ടും ഭയങ്കര ക്രിഞ്ചാണ്, നമ്മളെ കൊണ്ട് പറ്റൂല ഇത് കേട്ടോ.
തിരിച്ചങ്ങോട്ട് വെച്ചോ.
ഇല്ല, തിരിച്ചങ്ങോട്ട് വെക്കത്തില്ല. പിള്ളേരൊക്കെ നടന്നു വരുന്നത് എനിക്ക് കാണണ്ട. ഇങ്ങോട്ട് പിടിക്കാം, അതായിരിക്കും നല്ലത്. അടക്ക് തള്ളുങ്കോ തള്ളുങ്കോ, നേരെ നടക്കുങ്കോ. എടേ നീ എന്ത് എന്താണ് ഇവിടെ പരിപാടി? മൂത്ര ഇവിടെ മൂത്രം വയ്ക്കുന്നു. നാണില്ലാത്തവനെ കണ്ണെറ്റി കഴിഞ്ഞാൽ അപ്പം മുണ്ടു കളയുന്നു. നടക്കാണ്ട് വലിയ ശല്യം അവനൊക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് തേരാപ്പര നടത്തുക എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ് വർഗലക്കടൽ. താപ്പോട്ടെന്ന് ഇറങ്ങാൻ അമ്മയ്ക്ക് വയ്യ, ഇടങ്ങേറാണ്. ഈ സാധനത്തിന് അധികം ലൈഫില്ല കേട്ടോ ഈ സാധനത്തിന്. ഇതേ മിക്കവാറും അല്ലടാ ഈ ക്ലിഫിന്.
കടലിനോ ഇപ്പൊ അവിടെ നിന്ന് ഇടിഞ്ഞു വീണല്ലോ.
അതാ പറഞ്ഞ ഇടിഞ്ഞിടിഞ്ഞ് പൊക്കോണ്ടിരിക്കുക പണ്ടാരം.
ആ ഇത് പോകൂടാ, ഇത് തറ വീഴും.
ക്ലിഫിന് ലൈഫ് വലിയ ലൈഫില്ല ഇതിന്.
ഒന്നുമില്ല, അതാ ഇവിടെ തന്നെ ഇത്രേ ഉള്ളൂ.
ദൂരോട്ട് മാറി നിന്നു, അതിനകത്ത് പിടിച്ചിരിക്കണ്ട.
സേഫ്റ്റിക്ക് മടലൂരും.
ആടാ ഇത് കുത്തിയായിരിക്കും ആദ്യം ചാവുന്നത്. ഇത് വള്ളം കയറിയായിരിക്കും ആദ്യം ചാവുന്നത്. ഇത് കണ്ടില്ലയോ സേഫ്റ്റിക്ക് ഇങ്ങനെ അവിടെ പട്ടികൾ ഉണ്ടാക്കി വെക്കുന്നത്. കൊറേ കണ്ണാപ്പിയുണ്ട് ഇങ്ങനെ താഴെ തിരിച്ച് വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നു. എടാ നാറി, എടാ മതിയടാ, വെച്ചെടുക്കടാ ഊവേ.
ഒരു വായന വെള്ളത്തിലായിരിക്കും ഇവനെടുത്ത് വല്ല
റിയാക്ഷൻ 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 ഇത് എടുത്തിടുവേ.
സേവ് the date അല്ല മതി.
എടാ ഇവന്റെ വയറ് കാണാൻ എടുക്കട്ടാ. അപ്പൊ ഗൈസ് നമ്മൾ അയ്യോ വർക്കല തെണ്ടി തിരിഞ്ഞ് ഇവിടെ മഴയും നനഞ്ഞ് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എവിടെയെങ്കിലും കയറാനുണ്ടോ പോകുന്ന വഴിക്ക്? എവിടെയെങ്കിലും നിനക്കെവിടെങ്കിലും പോകടാ മോനെ?
ഒന്നും പോണ്ട, ഇനി
ഇല്ല ഇല്ല, തോർത്തൊക്കെ ഉണ്ട്, മലക്കോട്ട് വരുവാ.
എങ്ങും പോകണ്ട. തോർത്തൊക്കെ
തലയൊക്കെ തോർത്തി ഭക്തിഗാനം ഇടോ.
എല്ലാ. അപ്പൊ വേറെ ഒന്നുമില്ല, ഞാൻ ഇനി അങ്ങ് വീട്ടിലോട്ട് പോവാ. ഇവിടുന്ന് ഒരു ഇവിടുന്ന് അറുപത് കിലോമീറ്റർ എൻ്റെ വീട്ടിലുണ്ട്. നിന്റെ വീട്ടിലോട്ട് മുപ്പത് കിലോമീറ്റർ അല്ലേ?
മുപ്പത് കിലോമീറ്റർ.
നിന്റെ വീട്ടിലോട്ടുണ്ടല്ലോ കൊത്രയും പതിനെട്ട് കിലോമീറ്റർ.
എന്റെ വീട്ടിലോട്ട് പതിനെട്ട്.
അപ്പൊ അപ്പൊ ശരി, അപ്പൊ അപ്പൊ അത്രേ ഉള്ളു.
അപ്പൊ ആദ്യം ഞാൻ പോവാ.
കാണാൻ കൂടാൻ ബ്ലോഗ് തീരെയാണെങ്കിൽ സബ്ജക്ട് ബിബി.